ചലച്ചിത്ര മേഖലയിലെ, സിനിമാ മേഖലയിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള, വളരെ നിർണായകമായിട്ടുള്ള ഒരു ഇടപെടലിൻ്റെ തുടക്കമാണ് ഇത് എന്നുള്ളതാണ് പറഞ്ഞത്. തൊഴിലിടങ്ങൾ സ്ത്രീ സൗഹൃദവും സ്ത്രീ സുരക്ഷിതവും ആക്കുന്നതിൻ്റെ ഭാഗമായി ചലച്ചിത്ര മേഖലയിൽ സംഘടിപ്പിക്കുന്ന ഈ വർക്ക്ഷോപ്പിൽ പങ്കെടുക്കാനായിട്ട് എത്തിയ നിങ്ങൾ ഓരോരുത്തരെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയും സംസ്ഥാന സർക്കാരിന് വേണ്ടി നന്ദി അറിയിക്കുകയും ചെയ്യുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് പോഷ് ആക്ട് നിലവിൽ വന്നത്. Sexual Harassment Against Women at Work Place Prevention, Prohibition and Redressal Act. തൊഴിലിടങ്ങൾ സ്ത്രീ സൗഹൃദമാകുക എന്നുള്ള, സ്ത്രീ സുരക്ഷിതമാകുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടെയാണ് ഈ ആക്ട് രാജ്യത്ത് നിലവിൽ വന്നത്. നമുക്ക് കേരള സംസ്ഥാനത്തിൻ്റെ പൊതുസ്ഥിതി പരിശോധിക്കുമ്പോൾ, ഇവിടെ ചീഫ് സെക്രട്ടറി പറഞ്ഞു, കണക്കുകൾ അല്ല, യഥാർത്ഥത്തിൽ അതിനപ്പുറത്തുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. കണക്കുകൾ പരിശോധിച്ചാലും ഇപ്പോൾ സംഘടിത മേഖലയിൽ, പ്രത്യേകിച്ച് സർക്കാർ മേഖലയിൽ ഏറ്റവും അധികം തൊഴിലെടുക്കുന്നത് സ്ത്രീകളാണ്. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭരണസിരാ കേന്ദ്രത്തിൽ, സെക്രട്ടേറിയറ്റിൽ അറുപത്തിയഞ്ച് എഴുപത് ശതമാനത്തോളം സ്ത്രീ ജീവനക്കാരാണ്. ആരോഗ്യ മേഖലയിൽ ഏറ്റവും അധികം ജോലി ചെയ്യുന്നത് ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാ പാരാമെഡിക്കൽ സ്റ്റാഫും നഴ്സസും എല്ലാം നോക്കിയാൽ ഏറ്റവും അധി അധികമുള്ളത് സ്ത്രീകളാണ്. പക്ഷെ അസംഘടിത മേഖലയിലേക്കും സ്വകാര്യ മേഖലയിലേക്കും നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഈ പ്രാതിനിധ്യം സ്ത്രീകൾക്ക് ആ മേഖലയിൽ ഇല്ല എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ന് നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ എടുത്തു നോക്കിയാൽ, ആർട്സ് ആൻഡ് സയൻസ് കോളേജും പ്രൊഫഷണൽ കോളേജുകളും എടുത്തു നോക്കിയാൽ അറുപത് ശതമാനം എഴുപത് ശതമാനം പെൺകുട്ടികളാണ് പഠിക്കുന്നത്. പക്ഷെ തൊഴിൽ മേഖലയിലേക്ക് വരുമ്പോൾ ഇത് അതേ നിലയിൽ പരിവർത്തനപ്പെടുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. ഈ യാഥാർത്ഥ്യത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ, വാസ്തവത്തിൽ വനിതാ ശിശു വികസന വകുപ്പാണ് നമ്മൾ ഈ ആക്ട് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നോഡൽ ഡിപ്പാർട്ട്മെന്റ്. അപ്പം അതിൻ്റെ ഭാഗമായി ഒട്ടേറെ പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മളൊരു കണക്കെടുത്ത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമ്മളൊരു പോർട്ടൽ രൂപീകരിച്ചത്. കാരണം ഈ പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളൊരു പോർട്ടൽ രൂപീകരിച്ചുകൊണ്ട് പോഷ് ആക്ടുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്ഥാപനങ്ങളുടെ സ്ഥാപനങ്ങളിലുള്ള നിലവിലെ സ്ഥിതി എന്താണ് എന്നുള്ളത് പരിശോധിച്ചത്. അന്ന് ഏതാണ്ട് ആയിരം സ്ഥാപനങ്ങൾ മാത്രമാണ് പോഷ് ആക്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഐ സികൾ രൂപീകരിച്ചതായിട്ട് നമുക്ക് അന്ന് ബോധ്യപ്പെട്ടത്. അന്ന് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ വരെ. പക്ഷെ പിന്നെയും വളരെ ഒരു സ്ലോ പ്രോഗ്രസ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുതൽ നമ്മളൊരു മിഷൻ അടിസ്ഥാനത്തിൽ ഈ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ആരംഭിച്ചു. ചലച്ചിത്ര മേഖലയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു ഡോക്യുമെന്റ് വനിതാ ശിശു വികസന വകുപ്പ് തയ്യാറാക്കിയിരുന്നു. അപ്പം അന്ന് നമ്മുടെ മുന്നിലുള്ള ചോദ്യം, ഇവിടെ സി എസ് സൂചിപ്പിച്ചതുപോലെ, എങ്ങനെയാണ് നമ്മൾ ഈ ആക്ട് ചലച്ചിത്ര മേഖലയിൽ നടപ്പിലാക്കുന്നത്? ഒരു ഇൻഡസ്ട്രി എന്നുള്ള ആ നിലയിൽ തന്നെ നിർവചിക്കപ്പെടാം, ഒരു ഫ്ലൂയിഡായിട്ടുള്ള ഒരു ഇൻഡസ്ട്രി ആയിട്ടുള്ള ചലച്ചിത്ര മേഖലയിൽ എങ്ങനെയാണ് പോഷ് ആക്ട് ആ നിയമം അനുശാസിക്കുന്ന വ്യവസ്ഥകളോടെ നമുക്ക് നടപ്പിലാക്കാൻ കഴിയുന്നത് എന്നുള്ള ചോദ്യത്തിൻ്റെ ചോദ്യത്തിൽ നിന്നാണ് കുറേയേറെ ആശയവിനിമയങ്ങളൊക്കെ നടത്തിയിട്ട് അങ്ങനെ ഒരു ഡോക്യുമെൻ്റ് നമ്മൾ തയ്യാറാക്കിയത്. പിന്നീട് അത് നമ്മൾ സർക്കുലേറ്റ് ചെയ്യുകയുണ്ടായി. ഏതായാലും ഈ ഘട്ടത്തിൽ ഈ വർക്ക്ഷോപ്പിന് മുന്നോടിയായി നമ്മുടെ ജെൻഡർ പാർക്കിൽ ഒരു ഇതിനൊരു ബ്രെയിൻ സ്റ്റോമിംഗ് സെഷൻ നടന്നിരുന്നു. തിരുവനന്തപുരത്ത് ചലച്ചിത്ര മേഖലയിലുള്ളവരുമായിട്ട് ഇതിൻ്റെ ഒരു ആശയവിനിമയം നടത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മൾ ഈ ഒരു വർക്ക്ഷോപ്പ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ചലച്ചിത്ര മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലവിലുള്ള ആക്ടിലെ വ്യവസ്ഥകൾക്കനുസരിച്ചിട്ട് ഈ ആക്ട് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മോഡ്യൂളാണ്, അതിൻ്റെ പരിശീലനമാണ് ഇന്നിവിടെ നടക്കുന്നത്. അങ്ങനെ ഒരു മോഡ്യൂളാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അവിടെയും ചില സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു സിനിമയിൽ നിർമ്മാതാവാണ് തൊഴിൽ ദാതാവ്. അപ്പോൾ തൊഴിൽ ദാതാവും തൊഴിൽ ചെയ്യുന്നവരുമായിട്ടുള്ള ഒരു എഗ്രിമെൻറ്റിലേക്ക് എത്തുന്നതിന് മുൻപ് ഉണ്ടാകുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ അതെവിടെയാണ് ഡീൽ ചെയ്യപ്പെടുന്നത്? ഓഡീഷനുമായിട്ട് ഓഡീഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ളത് എവിടെയാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുക എന്നതുൾപ്പെടെയുള്ള വളരെ സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങൾ അവലോകനം ചെയ്തിട്ടാണ് ഈ മോഡ്യൂൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചലച്ചിത്ര മേഖലയിൽ ഈ കരാറ് ഏർപ്പെടുന്ന സമയം മുതൽ it's a responsibility of the producer to ensure that an I C, internal committee, is formed for a cinema. ഒരു ചലച്ചിത്രം അതിൻ്റെ പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു I C രൂപീകരിക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കുക എന്നുള്ളത് പരമമായി അതൊരു നിർമ്മാതാവിൻ്റെ ഉത്തരവാദിത്തമാണ്. അനേകർ ഈ ഇതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഷൂട്ടിംഗ് ഉണ്ട്, അതിൻ്റെ ഡബ്ബിംഗ് ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള എല്ലാ മേഖലകളുമായിട്ട് എഡിറ്റിംഗ് ഉണ്ട്, എവിടെയൊക്കെ ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ അതെല്ലാം ഇതിൻ്റെ പരിധിയിൽ വരും. ഇനി വിദേശത്ത് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുകയാണെങ്കിൽ ഈ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഉണ്ടാകുന്ന ഒരു സംഭവത്തിൽ ഒരു പെൺകുട്ടിക്ക്, ഒരു സ്ത്രീക്ക് ഇവിടെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പരാതി കൊടുക്കുന്നതിനുള്ള ഒരു നിയമപരമായിട്ടുള്ള അതിനുള്ള അവകാശമുണ്ട്, അവസരമുണ്ട്, അത് ഉപയോഗിക്കണം എന്നുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ മൊഡ്യൂളിൻ്റെ പരിശീലനം ഇവിടെ നടത്തപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ചലച്ചിത്ര മേഖല അതിൻ്റെ വിവിധ സംഘടനകളുടെ പ്രാതിനിധ്യം ഇവിടെ തെളിയിക്കുന്നത് അത് നല്ല രീതിയിൽ ചലച്ചിത്ര ചലച്ചിത്ര മേഖല സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോട്ടം കൊണ്ടോ ഒരു സ്ത്രീക്ക് ഒരു തൊഴിലിടത്തിലും അരക്ഷിതയാണ് എന്നുള്ള തോന്നലുണ്ടാകാനായിട്ട് പാടില്ല. അവൾ അവൾ ഏതെങ്കിലും തരത്തിലുള്ള അവർക്ക് അവൾക്കെതിരെയുള്ള ഒരു അതിക്രമം ഉണ്ടാകുന്നു എന്നുള്ളതും ഉണ്ടാകാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ ഭാഗമായി ഇപ്പോൾ നമ്മൾ ഈ വനിതാ ദിനത്തിൽ, മാർച്ച് എട്ട് വനിതാ ദിനത്തിന് തൊട്ടു മുൻപ് സംസ്ഥാനത്ത് സർക്കാർ മേഖലയിൽ തൊണ്ണൂറ്റി അഞ്ച് ഡിപ്പാർട്ട്മെൻറ്റ്സിൽ ഐ സികൾ രൂപീകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വലിയ പ്രവർത്തനം നടത്തിയിരുന്നു. And I would like to thank Chief Secretary and all other officers and all other ministers, and I would like to thank the Honorable Chief Minister also, because we could achieve the target. All the ninety-five departments have formed, all the offices have uh, uh, formed the I Cs in all the offices, in all the departments in Kerala state. So that's a, ഇപ്പം നമ്മൾ ചിന്തിക്കും രണ്ടായിരത്തി പതിമൂന്നിലെ ആക്റ്റാണ് അത്, ഇതുവരെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണോ ഇത് രൂപീകരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നുള്ളതാണ് നമുക്ക് അതിൽ ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമായി എല്ലാ സർക്കാർ ഓഫീസുകളിലും അത് രൂപീകരിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ലക്ഷ്യമിടുന്നത് തീർച്ചയായിട്ടും ഇപ്പം I T മേഖലയിൽ ഞാൻ എം എൽ എ ആയിരിക്കുമ്പോൾ മുതൽ ഞങ്ങൾ നടത്തുന്ന ഒരു പ്രവർത്തനമാണ്. ഇപ്പം നിയമ സഭാ സമിതിയുടെ ഭാഗമായി ടെക്നോ പാർക്കിൽ ഉൾപ്പെടെ വിവിധ I T പാർക്കുകളിൽ ഞങ്ങൾ നടത്തിയ പഠനത്തിൽ നമ്മൾ കണ്ടെത്തിയൊരു കാര്യം ഞാനതാണ് നേരത്തെ പറഞ്ഞു, സർക്കാർ മേഖലയിലുള്ള ഒരു സ്ത്രീ പ്രാതിനിധ്യം മറ്റു മേഖലകളിൽ ഉണ്ടാകുന്നുണ്ട്. I T മേഖലയുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ ഒരു പെൺകുട്ടി പ്രൊഫഷണൽ വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലി നേടുന്നു, ജോലി നേടി കഴിഞ്ഞിട്ട് അവൾ വിവാഹിതയാകുന്നു, അവൾ ഗർഭിണിയാകുന്നു. മിക്ക I T കമ്പനികളിലും കാണുന്നത് അവർ എട്ടാം മാസം ഒൻപതാം മാസം ആകുമ്പോഴേക്ക് നിർബന്ധിതമായിട്ട് അവൾ രാജിവെച്ച് പോകണം എന്നാവശ്യപ്പെടുകയും ഈ പെൺകുട്ടി പരാതിപ്പെടാനായിട്ട് തുനിയില്ല. കാരണം ഒരു കമ്പനി ഒരു ബ്ലാക്ക് ലിസ്റ്റ് പോലെയുള്ള ഒരു ഇതിൽ അവളെ പെടുത്തി കഴിഞ്ഞാൽ മറ്റൊരു കമ്പനി അവൾക്ക് ജോലി കൊടുക്കില്ല. അപ്പൊ നിർബന്ധിതമായിട്ട് രാജിവെച്ച് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. പിന്നീട് ആറു മാസം കഴിഞ്ഞ് നമ്മൾ ഓർക്കണം, ആറു മാസത്തെ എലിജിബിളാണ്, മെറ്റേണിറ്റി ലീവിന് നമ്മൾ എലിജിബിളാണ് എങ്കിൽ പോലും നിർബന്ധിതമായിട്ട് രാജിവെക്കേണ്ടി വരും. ആറു മാസം കഴിഞ്ഞിട്ട് പിന്നെ അവൾ തിരിച്ചു വരുമ്പോൾ അവൾക്ക് ജോലി ലഭിക്കണം എന്നില്ല. അപ്പോഴേക്കും ഒരുപാട് മുന്നോട്ട് I T മേഖല മുന്നോട്ട് പോയിട്ടുമുണ്ടാകും. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ നേരിടുന്നതിന് വേണ്ടി സ്കില്ലിംഗ് പ്രോഗ്രാമുകൾ, ക്രോസ് സ്കില്ലിംഗ് പ്രോഗ്രാമുകൾ നമ്മൾ നടത്തുന്നുണ്ട്. തൊഴിൽ വകുപ്പ് ഇത്തരത്തിൽ നിർബന്ധിതമായിട്ട് രാജിവെച്ച് പോകുന്നതിന് വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്ന കമ്പനികൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ ആരും തന്നെ അതിന് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്ന ഒരു വിഷയം. ഒരു കാര്യം കൂടി ചീഫ് സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ചു, are we serious about this?
നമ്മൾ ഇത് സംബന്ധിച്ച് ഗൗരവത്തോടെയാണോ ഈ വിഷയത്തെ കാണുന്നത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഗൗരവത്തോടു കൂടി തന്നെ നമ്മളിതിനെ കാണേണ്ടതായിട്ടുണ്ട്. നിയമം നടപ്പിലാക്കാനായിട്ട് തീരുമാനിച്ച് അതിനു വേണ്ടിയിട്ടുള്ള എങ്ങനെയാണ് പ്രായോഗികമായി ഇത് നടപ്പിലാക്കുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയും അത് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും രാജ്യത്ത് തന്നെ ചലച്ചിത്ര മേഖലയിൽ ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഇടപെടൽ കേരളത്തിൽ മലയാള സിനിമാ വ്യവസായം, സിനിമാ മേഖല നിർവഹിക്കും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള ഏറ്റവും ഫലപ്രദമായിട്ടുള്ള പരിശീലന പരിപാടിയാണ് ആയിരിക്കും ഇത് എന്നുള്ളത് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുക്കാനായിട്ടെത്തിയ നിങ്ങളെല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ടും ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ആളുകളിൽ കോൺഫിഡൻസ് സൃഷ്ടിക്കുക, ആത്മവിശ്വാസം സൃഷ്ടിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇതിൽ നിയമം നടപ്പിലാക്കുക എന്നുള്ളത് മാത്രമല്ല, ഞാൻ നേരത്തെ I T മേഖലയുമായി ബന്ധപ്പെട്ട് പറഞ്ഞതുപോലെ പല പ്രശ്നങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു. പരാതിപ്പെടാൻ പെൺകുട്ടികളും സ്ത്രീകളും മടിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അതിൽ ആത്മവിശ്വാസം ഉണ്ടാക്കുക, കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. തീർച്ചയായിട്ടും അതുകൂടി ഇതിൻ്റെ ഭാഗമായിട്ട് സാംസ്കാരിക വകുപ്പ് ഒട്ടേറെ പ്രവർത്തനങ്ങൾ അതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടൊരു നയം രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട് സാംസ്കാരിക വകുപ്പ് ശ്രമിക്കുന്നുണ്ട്. ഒരു കാര്യം വളരെ വ്യക്തമായി പറയട്ടെ, പോഷ് ആക്ട് നിലവിലെ വ്യവസ്ഥകളോടുകൂടി സിനിമാ മേഖലയിൽ നടപ്പിലാക്കുന്നതിനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇനി അതിനപ്പുറത്തേക്ക് നിലനിൽക്കുന്ന ഗ്യാപ്പുകളെ കണ്ടെത്തി അഡ്രസ്സ് ചെയ്തുകൊണ്ട് അത് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം കൂടി ഇവിടെ സാംസ്കാരിക വകുപ്പ് നടത്തുന്നുണ്ട്. ആവശ്യമെങ്കിൽ ഒരു നിയമനിർമ്മാണവും അതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നതിനെക്കുറിച്ചും സാംസ്കാരിക വകുപ്പ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൂടി മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഇത് മാത്രമല്ല, സിനിമാ മേഖലയിലെ സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ക്യാമറയ്ക്ക് പിന്നിലും ടെക്നിക്കൽ സൈഡിലും കൂടുതൽ സ്ത്രീകൾ വരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെല്ലാം കൂട്ടായ പ്രവർത്തനം നടത്തുമ്പോൾ മാത്രമാണ് പൂർണ്ണമായ നിലയിൽ സ്ത്രീ സുരക്ഷിതവും സ്ത്രീ സൗഹൃദവുമായിട്ടുള്ള അന്തരീക്ഷം നമ്മുടെ ചലച്ചിത്ര മേഖലയിൽ ഉണ്ടാവുക. അതിന് ഈ പരിശീലന പരിപാടി സഹായകരമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.